Good morning. ഇന്ന് നല്ലൊരു പണിയാണ് കേട്ടോ ഉള്ളത്. വീട് വൃത്തിയാക്കുക എന്നുള്ളത് മെയിൻ പണിയാണ്. വീടിന്റെ ഏറ്റവും ടോപ്പ് ടെറസിലേക്കൊക്കെ കയറുന്നത് വല്ലപ്പോഴും മാത്രമാണ്. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കണ കാരണം ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇതിന്റെ ഫ്ലോറൊക്കെ ആകെ അഴുക്കായി കിടക്കുകയാണ്, നല്ല പൊടി. ഓപ്പൺ ടെറസസ് ആണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനും ക്ലീൻ ചെയ്തിട്ടില്ല എങ്കിൽ ഒട്ടും ക്ലീൻ ചെയ്താൽ പോകാത്ത രീതിയിലുള്ള കറയായിട്ടത് മാറും. ട്രെഡ്മില്ലൊക്കെ വർക്ക് ചെയ്യിച്ച കാലം മറന്നു. കൊറോണയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിയിട്ട സംഭവമാണ് ഇതിപ്പോൾ ഏറ്റവും ടോപ്പിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജിം റൂമാണ്, അവിടേക്കാണ് ഇത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളമൊക്കെ ഭയങ്കര കുറവാണ്, അതുകൊണ്ട് ഇപ്പോൾ ഏത് കണ്ടീഷനിലാണ് അത് കിടക്കണേന്ന് പറയാൻ പറ്റത്തില്ല. നല്ല പൊടിയും പിടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് സോളാറിന്റെ റൂഫ് ഉണ്ടെങ്കിൽ പോലും നന്നായിട്ട് പായലും പൂപ്പലും പൊടിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അത്രയും കരി പോർഷനാണ് ഞാനിപ്പോൾ ഈ അടിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നത്. എനിക്കെന്തായാലും കൂട്ടിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ദീപയുണ്ട്. എന്നെക്കൊണ്ട് ഒറ്റയ്ക്കൊന്നും ഇത് നടപടിയാവില്ലല്ലോ. എന്തായാലും ദീപ ഹെൽപ്പിനുള്ളതുകൊണ്ട് എന്തായാലും ഇന്നത്തെ കൊണ്ട് തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രഷർ പമ്പ് കംപ്ലൈന്റ് ആയി പോയതാണ് ആകെ ഒരു അടിയായിട്ട് മാറിയത് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് നന്നാക്കാനായിട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് ഇത് ഇച്ചിരി കുറച്ച് ഡിലേ എന്തായാലും വരുന്നുണ്ട്. കാരണം ഓസി കൂടെയൊക്കെ ഇങ്ങനെ അടിച്ച് കഴുകുക എന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഇരുന്നിങ്ങനെ ഉരയ്ക്കുകയും വേണമല്ലോ. അപ്പോൾ അതത്ര അങ്ങോട്ട് സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. സ്വിമ്മിംഗ് പൂളിന്റെ ഏരിയ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് കിടക്കണം. നമുക്ക് എല്ലാ ദിവസവും ഇതിരുന്ന് തേച്ചുരച്ച് കഴുകൽ പോസിബിൾ അല്ലല്ലോ. ഇതുപോലെ ആരെങ്കിലും കൂട്ടിനുണ്ടെങ്കിലേ നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പൂളിലെ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞ് ഇട്ടിരിക്കുകയാണ്. അപ്പോഴും ദാ അതിന്റെ ഇടയിൽ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതും മൊത്തത്തിൽ ക്ലീൻ ചെയ്താൽ മാത്രമേ വീണ്ടും റീഫിൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എനിക്ക് ദീപയ്ക്കും എന്തായാലും ഇന്ന് കാര്യമായിട്ടുള്ളൊരു പണിയാണുള്ളത്. അപ്പോൾ ഞങ്ങളത് ചെയ്യട്ടെ.